ഗൈസ്, ഈ വീഡിയോ ഒരു തുള്ളി പോലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മസ്റ്റ് വാച്ചാണ്. ഞാൻ എല്ലാ വീഡിയോസിലും അങ്ങനെ പറയല്ല, വല്ലാണ്ടിലാവണിക്കാണ് ഞാൻ ഒരു വീഡിയോ അങ്ങനെ പറയുന്നത്. മസ്റ്റ് വാച്ചാണ് ഈ സാധനം. കാരണം അമ്മാതിരി ട്വിസ്റ്റുകളും അമ്മാതിരി സാധനങ്ങളുമാണ് നടക്കുന്നത്. അത് നമുക്ക് പൊളിച്ചടുക്കി കൈ കൊടുക്കുക എന്നത് നമ്മുടെ ഒരു കർത്തവ്യം തന്നെയാണ്. ജാസ്മിൻ ജാഫർ എന്ന് പറയുന്നവളുടെ PR-കളുടെ വിളയാട്ടം തുടങ്ങിക്കഴിഞ്ഞു ഗായ്സ്. ഇനിയാണ് അങ്കത്തിന് സമയം എന്ന് ഞാൻ പറയും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കിടിലം ഫിറോസ് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ഞെട്ടിക്കുന്ന സാധനങ്ങളാണ് തൊലച്ചടിക്കുന്നത്.
അല്ല, ഇതെല്ലാം ഞാൻ അന്ന് പറഞ്ഞപ്പോൾ ഒരാളും വിശ്വസിച്ചില്ല. ഈ സംഗതിക്ക് നമ്മൾ സ്ക്രിപ്റ്റ് ഇല്ല സ്ക്രിപ്റ്റ് ഇല്ല എന്ന് ഇവരിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ദൃശ്യം സിനിമയിൽ ലാലേട്ടൻ ഓഗസ്റ്റ് ഓഗസ്റ്റ് എന്ന് പറയുന്നത് പോലെ നമ്മളെങ്ങനെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നത് അങ്ങനല്ല. ഇതിനൊരു റിട്ടേൺ സ്ക്രിപ്റ്റാണ് ഇല്ലാത്തത്. പക്ഷേ ഈ പ്രോഗ്രാമിന് സത്യത്തിലൊരു പ്ലാനുണ്ട്. ആര് ജയിക്കണം എന്ന് അവർ തീരുമാനിക്കും. അവർ തീരുമാനിക്കും. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ PR കമ്പനിക്ക് കൊടുത്തിട്ട് PR കമ്പനിയെ കൊണ്ട് നമ്മുടെ പേര് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വൈബായാൽ അവർ തന്നെ ചെയ്യും. അതല്ല എങ്കിൽ അത് പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ചെയ്യിപ്പിക്കാനുണ്ട്. എന്റെ സീസണിലൊക്കെ അതെന്ത് ന്യായമാണ് പുറത്തു പോയിട്ട് തിരികെ വരുന്ന ഒരാൾ ജയിക്കുക, പുറത്തു പോയ ഒരാൾ തിരിച്ച് ഷോയിലേക്ക് വന്നിട്ട് വിൻ ചെയ്യുക എന്ന് പറയുന്നത്? അതൊരിക്കലും അന്ന് ഞാനത് പറഞ്ഞപ്പോൾ എന്നോട് എല്ലാവർക്കും ദേഷ്യമായിരുന്നു. പക്ഷേ അത് ന്യായമാണോ? ഇനി ബിഗ് ബോസിനെ സംബന്ധിച്ച് അതിനകത്തെ പിന്നെ സ്ത്രീകൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അങ്ങനെ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എന്നെ സംബന്ധിച്ച് എനിക്ക് അറിവില്ല, എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളല്ല. പക്ഷേ വീട്ടിലിരിക്കുന്നവരോട് വിലപേശുന്ന, വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറിൽ വിളിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനെ കുറിച്ച് എനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനത് ഏഷ്യാനെറ്റിനെ അറിയിച്ചിട്ട് പോലും ഒരു നടപടിയും ആ കാര്യത്തിലുണ്ടായിട്ടില്ല.
Super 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 super. ഇനിയാണ് കളിയുടെ വശവും ഇടവും വലവും എല്ലാം മാറുന്നത്. അപ്പൊ കിടിലം ഫിറോസ് പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ. ഇനി നമ്മളത് കണക്ട് ചെയ്യണം. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മൂപ്പം പറയുന്നുണ്ട്. ഞാൻ അതുമായിട്ട് ഇനിയുള്ള സംഭവങ്ങളൊന്ന് കണക്ട് ചെയ്യാം. അപ്പൊ നിങ്ങളിത് നോക്കണം. പിന്നെ അഭിഷേകിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവില് അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതും ചെയ്തതൊന്നും കാണാനില്ല, ഗബ്രി ചീത്ത വിളിച്ച ഉൾപ്പെടെ കാണാനില്ല എപ്പിസോഡും ലൈവും ഒക്കെ വന്നപ്പോൾ. അപ്പം എല്ലാം മുക്കലല്ലേ, ഇപ്പൊ കൊടുത്തരാം, ഇപ്പൊ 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 തൊലയ്ക്ക് നമ്മളൊന്നല്ല.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. പൂർവ്വ കണ്ടസ്റ്റൻസിൽ പല ആൾക്കാരും ഇപ്പം പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വിളിച്ചു പറയുന്നത് ചില വ്യക്തികളെ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അവസാന കാലങ്ങളിൽ അഥവാ ബിബിയുടെ ഏറ്റവും ഫിനാലെ അടുക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പ് പല ഡ്രാമകളും ട്വിസ്റ്റുകളും ഗെയിം ചേഞ്ചിങ്ങും കൊണ്ടുവരും. അതിലൂടെ അതുവരെ ഇല്ലാത്ത ചില പേരുകൾ ഇങ്ങനെ മുൻപന്തിയിൽ വരും. സോഷ്യൽ മീഡിയ ബൂമിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ ഏത് കമന്റ് ബോക്സ് നോക്കിയാലും ഇന്ന വ്യക്തിയുടെ പേര് അങ്ങ് നിറയും. അതോടുകൂടി
ഈ പറയുന്നത് മൂപ്പം പറയുന്നത് വളരെ സത്യമാണ്. കാരണം ഇത്രയും ദിവസം ജാസ്മിനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആൾക്കാർ വലുതായിട്ട് എത്തിയിട്ടില്ല, സപ്പോർട്ട് ചെയ്തുകൊണ്ട്. പക്ഷെ ഇപ്പൊ എന്റെ കമന്റ് ബോക്സ് ഉൾപ്പെടെ എടുത്തു നോക്കുമ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വാഴകൾ മുന്നോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഒരുപാട് ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വാഴകൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം അതാണ് PR വർക്കും അന്തങ്ങളും എല്ലാം കൂടി ചേർന്നുള്ള ഒരു വർക്കാണ്. ഇനി ജാസ്മിനെ അടിച്ച് മുന്നോട്ട് കയറ്റണം എന്നുള്ള തീരുമാനത്തോടെ കുറേ ബോധമില്ലാത്തത് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും വിടത്തില്ല.
ഇത് ഇനി ഇതിന്റെ പേരിൽ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം നെഗറ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറാനുള്ള ഒരു പോസിബിലിറ്റിയാണ് തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ മരണം വരെ പോരാടുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല, ആ സാധനത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
PR ആറുകൾ ഇറങ്ങും. PR ആറുകൾ ഇറങ്ങിയിട്ട് അന്ന് വരെ നെഗറ്റീവ് ആയിരുന്ന വ്യക്തിയെ അതിനുശേഷം അങ്ങ് പോസിറ്റീവ് ആക്കി അവർക്ക് വേണ്ടിയിട്ടുള്ള താണ്ഡവ നടനമാടി ബാക്കിയുള്ള മുഴുവൻ കണ്ടസ്റ്റൻസിനെതിരെയും സൈബർ ബുള്ളിങ് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ ദിവസം തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ആ സീസൺ തുറക്കുമ്പോൾ ഏതാണ്ട് അതിന് പകുതി ഭാഗം കഴിയുന്ന സമയം വരെ ജാസ്മിന്റെ പല ക്യാരക്ടർ കാണിച്ചതിനകത്ത് ഞാനറിയുന്നു, അതിന്റെ പ്രൊഡക്ഷൻ ടീമിൽ നിന്നും, അവിടെ ഈ ബിഗ് ബോസ് നടക്കുന്ന അതിന്റെ പ്രൊഡക്ഷനകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും ഞാൻ അറിയുന്നു, ജാസ്മിൻ അവിടെ കാണിച്ചിട്ടുള്ളതിന്റെ ഏതാണ്ട് അതിന് 60% വരെ കാണിച്ചിട്ടില്ല, 40% മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം എത്രമാത്രം ഒളിപ്പിച്ച് വെച്ചിട്ടാണ് കുറച്ചെങ്കിലും കാണിച്ചിട്ടുള്ളത്. എന്നിട്ടും നിങ്ങൾക്ക് സഹിച്ചില്ല. എന്നാൽ ഈ ചലഞ്ചേഴ്സിനകത്ത് കയറ്റിവിട്ടിരിക്കുന്ന ജാസ്മിൻ ബൂം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ജാസ്മിൻ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവർ അതിനുശേഷം ജാസ്മിനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ്.
എനിക്കും അത് പേഴ്സണലി ഞാൻ എൻ്റെ പ്രീവിയസ് അതിന് മുമ്പത്തെ വീഡിയോയിൽ എവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിനെ അവർ അത് ലൈവിലോ എവിടെയോ ഞാൻ പറഞ്ഞു, എൻ്റെ ലൈവ് കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു, അതിലോ എന്തോ ഞാൻ പറഞ്ഞു ജാസ്മിനെ ഇവർ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടെന്ന്. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഇത് തന്നെയാണ് സംഭവം. മൊത്തത്തിൽ ജാസ്മിൻ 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 ജാസ്മിന് കപ്പ് കൊടുക്കണം, ഈ ഒരു ടീം വർക്ക് ആണ് അവിടെ നടക്കുന്നത്. എന്തായാലും വിടത്തില്ല, കപ്പ് കൊണ്ടുപോകുക എന്ത് കോക്കനട്ടോ ആയിക്കൊണ്ടോട്ട്, പക്ഷേ നമ്മളെ മരണം വരെ നമ്മളെ പോരാടും.
ഈ സീസൺ ജാസ്മിൻ കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സീസൺ തന്നെയാണ്. എന്റെ കമന്റ് ബോക്സിൽ അത് തെറി വിളിച്ചാലും എന്നെ കുറ്റം പറഞ്ഞാലും നിങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഇനി ഏതെങ്കിലുമൊക്കെ ചാനലുകളെ വിലക്കെടുത്തുകൊണ്ട് അവരുടെ വായിൽ കൂടെ നിങ്ങളെ നല്ല വാക്കുകൾ നിങ്ങൾ പറയിപ്പിച്ചാലും ഞാൻ സീരിയസ്ലി ഞാൻ പറയാം, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്റെ മുമ്പിൽ നിൽക്കുന്ന സത്യങ്ങൾ വെച്ചുകൊണ്ട് സംസാരിക്കും. എനിക്കത് തന്നെയാണ് ഇഷ്ടം. അവരെന്ത് നഷ്ടപ്പെടുന്നു, എന്തൊക്കെ നഷ്ടം ഉണ്ടാകുന്നതിനെ കുറിച്ച് ഞാൻ ബോധർ ചെയ്യുന്നില്ല. ഓക്കെ, ഞാൻ എന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രേക്ഷകരുടെ മുമ്പിലാണ് നിൽക്കുന്നത്. ആ പ്രേക്ഷകർക്ക് വേണ്ടി തന്നെ സംസാരിക്കുകയും ചെയ്യും. അവിടെ നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും അവിടെ ബിഗ് ബോസ് വീട്ടിൽ കപ്പടിക്കാൻ വേണ്ടി തന്നെയാണ് പോയിട്ടുള്ളതെങ്കിൽ ആ ഓരോ വ്യക്തികൾക്കും വ്യക്തമായ നീതി ഉണ്ടാവണം. ആ നീതിക്ക് വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. തീർന്നില്ല. അഭിഷേക് ജയദേവ് എന്നുള്ള കണ്ടസ്റ്റന്റ് ഈ സീസണിൽ നിന്നാണല്ലോ പുറത്തിറങ്ങിയത്. അയാൾ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, അത് കൂടെ കേട്ടോക്കാം.
ഫസ്റ്റ് ഡേ തന്നെ അഭിഷേക് ശ്രീകുമാറായിട്ടൊരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് നല്ല രീതിയിൽ അവൻ പറഞ്ഞതിനെല്ലാം ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എപ്പിസോഡ് എടുത്ത് നോക്കുമ്പോഴും ലൈവ് എടുത്ത് നോക്കുമ്പോഴും അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, അവിടെ കട്ടായിട്ട് നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ മാറിയിരുന്ന് വിഷമിച്ചിരിക്കുന്നത് മാത്രം. ഇതൊന്നും എപ്പിസോഡിലും ഇല്ല, ലൈവും ഇല്ല. അപ്പൊ ലൈവ് എല്ലാം
അത് കാരണം എന്തെന്ന് അറിയാമോ? ഇനി ഈ അഭിഷേക് ജയദേവന് പോസിറ്റീവായിട്ട് ആൾക്കാരുടെ സൈഡിൽ നിന്ന് സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും വരരുത് എന്നുള്ള രീതിയിൽ സ്ക്രിപ്റ്റ് മാതിരി തന്നെ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങും ഇങ്ങും തൊടാതെ കാണിച്ച്, സ്ക്രിപ്റ്റ് ആണോന്ന് വെച്ചാൽ മനസ്സിലായി, എഡിറ്റഡ് അതാണ് കറക്റ്റ് വാക്ക്. എഡിറ്റ് ചെയ്ത് അങ്ങും ഇങ്ങും ഇല്ലാതെ നെഗറ്റിവിറ്റി ഇമേജ് കൊണ്ടുവന്ന ആ ഒരു സെറ്റപ്പ് കൊണ്ടുവരികയാണ്. എല്ലാ support for Jasmine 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 അവളുടെ അണ്ണാക്കിലെടുത്ത് തിരികെ വെച്ചിരിക്കുകയാണ് എല്ലാം കൂടി.
എഡിറ്റഡ് ആണ്. ഗബ്രി കുറെ നെഗറ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി.
ആലോചിച്ച് നോക്കണം, പുറത്തിറങ്ങിയ ഗബ്രി അടക്കം അതിനകത്ത് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു, അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി. ഈ വ്യക്തിയെ വളരെയധികം മോശമാക്കാനോ അല്ലെങ്കിൽ അയാളുടെ പോസിറ്റീവ് സൈഡുകളൊന്നും കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചു. ഇതിന്റെ ബിബിയുടെ ടീമുകളെ കുറിച്ചാണ് പറയുന്നത്. അതാണ് കിടിലൻ ഫിറോസ് തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം. ഇതിനകത്ത് നമ്മുടെ ദൃശ്യം സിനിമയെ പോലെ സ്ക്രിപ്റ്റില്ല സ്ക്രിപ്റ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് അത് ആ ഒരു കാര്യം ഇങ്ങനെ സൃഷ്ടിക്കുകയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ ഒരു സംഭവത്തിന്റെ റിയാലിറ്റിയെ കുറിച്ച് ഈ സീസണിനകത്ത് പോയി കണ്ടസ്റ്റന്റ് പറയുക.
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല ഇവര് മേ ബി ഞാൻ ഭയങ്കര വീക്കാണെന്നോ അല്ലെങ്കിൽ ഞാൻ പാവാണെന്നോ കാണിക്കാനാണോ ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ. ലവ് ട്രയാങ്കിൾ എന്തോ ചെയ്യാൻ എന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇതിന് തീരെ
ബിഗ് ബോസ് പറഞ്ഞെന്ന് ലവ് ട്രയാങ്കിൾ ചെയ്യാൻ വേണ്ടി. അപ്പൊ എനിക്ക് തീരെ താല്പര്യമില്ലെന്ന് കേട്ടാ. ഇനി എന്ത് വേണം അല്ലേ? അടി പൊളി, സൂപ്പർ. പുറത്തോട്ടെ പുറത്തോട്ടെ, ചെറുക്കട്ടെ ചെറുക്കട്ടെ.
താല്പര്യമില്ല. ഇതിങ്ങനെ
ലവ് ട്രയാങ്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പുള്ളിയോട് പറഞ്ഞു അത്രേ. അതായത് ബിബിയുടെ ക്രൂ ടീംസ് തന്നെ പറഞ്ഞതാണ് ലവ് ട്രയാങ്കിൾ നിങ്ങൾ അതിനകത്ത് ചെയ്യണമെന്ന്.
വന്നാൽ തന്നെ അത് ഓർഗാനിക് ആയിട്ട് സംഭവിക്കണം അല്ല. ജാസ്മിൻ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് ജിന്റോ ചേട്ടനെ പറഞ്ഞ് ഇത് റേസിസ്റ്റ് കമന്റ് ആണ്, അത് പാടില്ല എന്ന് പറഞ്ഞ ഉടനെ എനിക്ക് വന്ന നോട്ടീസ് ആണ്, അഭിഷേക് ഇവിടെ റേസിസത്തെ കുറിച്ചോ കമ്മ്യൂണിറ്റിയെ കുറിച്ചോ സംസാരിക്കാൻ പാടില്ല. അവിടെ
സൂപ്പർ സൂപ്പർ, അടി പൊളി. അത് തന്നെയാണ് ഇന്നും നടന്നത്. ഏത് ഡാകിനി. ജാസ്മിൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോപ്പും ഇല്ല അല്ലേ? ജാസ്മിൻ എന്ത് വായി തോന്നിയത് ആരെ വേണോ വിളിക്കുക, ആരെ വേണോ അടിക്കുക, എന്തും ചെയ്യാ. എന്തുവാടാ ഇത്? ജനങ്ങൾ പൊട്ടന്മാരാ. നമ്മള് പൊട്ടന്മാരാണ്.
വായടഞ്ഞു. ഫസ്റ്റ്
നിങ്ങൾ കേൾക്കണം, നിങ്ങൾ കേൾക്കണം. കാരണം അവിടെ ഈ അഭിഷേക് കരിഞ്ഞ മത്സ്യകന്യകൻ എന്നുള്ള സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് വാദോരാതെ നമ്മളൊക്കെ സംസാരിച്ചപ്പോൾ ലാലേട്ടൻ സംസാരിക്കും, അതിനെക്കുറിച്ച് വോയിസ് റൈസ് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് അത് ചോദിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിന് എവിഡന്റ് ആണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്, അഭിഷേക് ജയദീപ് പറയുന്നത്. LGBTQ community representative വരുന്ന അനീതിക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തി, അയാൾ തന്നെ അതിനകത്ത് ഈ ഒരു റേസിസ്റ്റ് പരാമർശത്തിനെതിരെ സംസാരിച്ചപ്പോൾ അയാൾക്ക് അവിടെ നോട്ടീസ് വന്നു, ഈ ഒരു കാര്യം ഇനി ഇവിടെ സംസാരിക്കാൻ പാടില്ല, കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അപ്പം ബിഗ് ബോസ് വീടിന്റെ അകത്ത് പോകുന്ന ആൾക്കാർ ഏതെങ്കിലും തരത്തിൽ ചില ആൾക്കാരെ പൊക്കി പറയുകയും അവർക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നവർ മാത്രമായിരിക്കും ഇനിയുള്ള സീസണുകളിലെയും വിന്നർ.
ഇനിയുള്ള സീസണിൽ പിന്നെ എല്ലാം അവരുടെ അജണ്ടകളും അവരുടെ നിയമപ്രകാരവും അവർക്ക് ഇഷ്ടമുള്ളവരൊക്കെ ആയിരിക്കും. അല്ലാതെ അർഹതയുള്ളവനൊന്നും ഇവിടെ ഒന്നുമില്ലടേ. അത് എന്തോ അർഹത ഇല്ല. അർഹത മനുഷ്യത്വം ഈ സാധനം അർഹതപ്പെട്ടവനെ ഒന്നും കിട്ടത്തില്ല. കാരണം ഇതുപോലെ പണവും പ്രതാപവും പെണ്ണും മറ്റതും മറിച്ചതും എല്ലാം ഉള്ളവനെ എല്ലാം ഒക്കെ ഉള്ളു എന്നിപ്പോ വീണ്ടും അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം. അഭിഷേക് പറയുന്നുണ്ടല്ലോ, അവൻ അന്ന് ആ കറുത്ത മത്സ്യകന്യകൻ എന്നുള്ള സ്റ്റേറ്റ്മെന്റ് സംസാരിക്കുന്ന ബിഗ് ബോസ് ലെറ്റർ അയച്ചെന്ന്. സൂപ്പർ കേട്ടാ. ഇതിന്റെ അപ്പുറം ഇനി വേറെ എന്തോ വേണം, എന്ത് ഓക്കനായിട്ട് വേണം. എന്തായാലും അന്തങ്ങൾ ടീംസുകളെ, PR work നാറികളെ, ഉളുപ്പില്ലാത്തവന്മാരെ എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ ഏഷ്യാനെറ്റിൽ തന്നെ നെഗറ്റീവ് ജാസ്മിനെതിരെ വരുന്ന കമന്റ്സ് ഒക്കെ മുക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ഒരു ആള് ഇങ്ങനെ അയച്ചായിരുന്നു, ഏഷ്യാനെറ്റിൽ ജാസ്മിനെതിരെ വരുന്ന കമന്റ്സ് മുക്കുന്നുണ്ടെന്ന്. സൂപ്പർ. എങ്കിൽ എല്ലാം കൂടി നടക്കട്ടെ, എല്ലാം കൂടി ജാസ്മിൻ തന്നെ കപ്പും കോപ്പും ഒക്കെ എടുത്ത് കൊടുത്ത് വിട്, കൊണ്ട് പോട്ടവള് അല്ലേ? അല്ലേ? അതല്ലേ എൻ്റെ ശരി. അപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളോ നമ്മുടെ വോട്ടിന് മീൻസ് ഇനിയിപ്പോ ജാസ്മിനെ പോസിറ്റീവ് ആക്കി സൊസൈറ്റിയിലോട്ട് ഇറക്കും. മനസ്സിലായി? ജാസ്മിൻ കിടിലോണ്, ജാസ്മിൻ കിടിലോണെന്നുള്ള രീതിയിൽ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യും ജാസ്മിനെ വെച്ച്. അതാണ് അടുത്ത ലക്ഷ്യം. അത് തന്നെയാണ് ലക്ഷ്യം, അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. അത് തന്നെയാണ് ലക്ഷ്യം, അത് മാത്രമാണ് ലക്ഷ്യം എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അല്ലാണ്ട് ഇതിൻ്റെ അപ്പുറം വേറെ ന്യായം, നീതി, സത്യം, ധർമ്മം, ബോധം ഒന്നും ഒരു കോക്കനട്ടും ഇല്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. എന്തായാലും PR ടീമുകളോ വർക്കുകളെ നാറുകളെ ഇങ്ങ് ഉണ്ടാക്കാൻ വരണ്ട, ഞാൻ ലീഫ് വിടും. മനസ്സിലായ?